ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ മഹത്വം നാം അറിയുന്നില്ല എന്ന പഴമൊഴി നാം കേട്ടിട്ടുണ്ട്. സർവശക്തനായ ജഗത്നാഥൻ കനിഞ്ഞ് അനുവദിച്ചു തന്ന ഈ മാനുഷിക ജീവിതത്തിൽ നാം അനുനിമിഷം അനുഭവിക്കുന്ന നന്മയും ശാന്തിയും അത് ഈശ്വര അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമാണെന്ന് തിരിച്ചറിയാതെ കേവലം നശ്വരമായ സ്വന്തം ശക്തിയിൽ ശ്രദ്ധിച്ച് ആ ശക്തിയാൽ നേടിയതാണ് സകലതും എന്ന് അഭിമാനിക്കുന്ന മനുഷ്യൻ തന്നിലെ കുറവുകളിലേക്ക്, പോരായ്മകളിലേക്ക് ഒരു നാളും തിരിഞ്ഞു നോക്കാതെ പിറുപിറുപ്പോട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഒരുവനിലെ സത്യമായ അസ്തിത്വത്തിൻ്റെ മഹത്വം അത് സർവശക്തനായ ദൈവത്തിൻ്റെ മഹാചൈതന്യമെന്ന ചിന്ത മനുഷ്യനെ എപ്പോഴും ഭരിക്കണം. ആ ചൈതന്യത്തിൻ്റെ ഉറവിടം അനുനിമിഷം ദൈവം നമ്മിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാകൃപയാണ്. വേദത്താളുകളിലെ അതിഭീകരനായ ഒരു മനുഷ്യത്വമാണ് ശിംശോൻ്റേത്. തന്നിൽ അന്തർലീനമായിരിക്കുന്ന ദൈവകൃപയെ സ്വയം വിസ്മൃതിയിലാഴ്ത്തി തൻ്റെ ശക്തിയായി ദൈവശക്തിയെ തെറ്റിദ്ധരിച്ച് ജീവിച്ചതിൻ്റെ അനന്തരഫലം ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം മുതൽ നമുക്ക് കാണാം. ഒരു ന്യായാധിപൻ എന്ന നിലയിൽ അനുഗമിക്കുവാൻ പാടില്ലാത്ത വഴികളും ബന്ധങ്ങളും സഹവാസങ്ങളും ആ ഭീമാകാരനായ മനുഷ്യനിൽ വന്നു ചേർന്നപ്പോൾ അവനിൽ ശക്തി ആർജിച്ചിരുന്ന ദൈവകൃപ ചോർന്നു പോയിക്കൊണ്ടേയിരുന്നു. ഏകദേശം 20 സംവത്സരം ഇസ്രായേലിനെ ന്യായപാലനം ചെയ്ത ശിംശോൻ തൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് സ്വന്തം ഹിതമനുസരിച്ച് ജീവിതം നയിക്കുവാൻ എപ്പോൾ ആരംഭിച്ചുവോ അപ്പോഴൊക്കെ ജീവിതം തിന്മമയമായ അന്ധതയിലേക്ക് താഴ്ന്നുകൊണ്ടിരുന്നു. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ മഹത്വം അറിയില്ലെന്ന മഹാപ്രസ്താവന പോലെ കൃപയുടെ മഹത്വം സ്വയം തിരിച്ചറിയാതെ വന്നപ്പോൾ വന്നു ചേർന്ന അപജയം എത്രയോ ശക്തിയുള്ളതാണ്. കൃപ നിറഞ്ഞ് ഇഹത്തിൽ ജീവിക്കുന്നവന് മാതൃക പരിശുദ്ധ കന്യകമറിയമാണ്. ദൈവദൂതനേക്കാൾ അഥവാ ഒരു മാലാഖയേക്കാൾ എത്രയോ ശ്രേഷ്ഠതയുള്ള വ്യക്തിത്വമായിട്ടാണ് പരിശുദ്ധ കന്യകമറിയത്തെ തിരുവചന താളുകളിൽ നാം ദർശിക്കുന്നത്. സഭാപിതാവായ വിശുദ്ധനായ ഒറിഗൺ ഇപ്രകാരം പറയുന്നു: ഭക്ത, നിന്റെ പ്രാർത്ഥന ദൈവകൃപയ്ക്കായും ദൈവിക സമാധാനത്തിനായും മാത്രം ആവട്ടെ. വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിലെല്ലാം മുഴങ്ങി നിൽക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ആശീർവാദമാണ് കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ എന്നത്. ഈ നാളുകളിൽ നമുക്കും ഒരുമനപ്പെട്ട് ആ മഹാദൈവകൃപയ്ക്കായി അനുനിമിഷം പ്രാർത്ഥിക്കാം. ദൈവകൃപ ആരിൽ വന്നു നിറയുന്നുവോ അവൻ ദൈവത്തിനോടൊപ്പം യാത്ര ചെയ്യുന്ന ഭക്തരായിത്തീരും. അപ്രകാരം സംഭവിക്കട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.